അരീക്കോട് കിളിക്കല്ലിങ്ങൽ ഒരാളെ വീട്ടിൽ ഇടയ്ക്കിടെ പാമ്പിനെ കാണാറുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. ഇന്നലെ വിളിച്ചതാണ്. അപ്പോൾ അവിടെ വന്നാൽ താമസം അവർക്ക് തോന്നുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഉണ്ടാവുമെന്നാണ് അഭിപ്രായം. അപ്പോൾ അതൊന്ന് പോയി നോക്കുകയാണ്. ഓക്കെ.
ആ, അപ്പുറത്തൂടെ, അവിടെ അപ്പുറത്തെ സൈഡോ?
അല്ലേ? എനിക്ക് അടങ്ങി നിൽക്കുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നു അല്ലേ?
അതിനുള്ളിലാണ്. ഓൻ ഇതിൽ കൂടെ കയറാൻ നോക്കിയവൻ പറ്റിയില്ല.
മുട്ടുള്ളതുകൊണ്ട്
മുട്ടുള്ളോണ്ട് അത് അവിടെ എടുത്തോളാം. അതിന്റെ കൂടെ കാണാണ്ട് ഉള്ളിലേക്ക് പോയി. അങ്ങനെ നിൽക്കുന്നത് അപ്പൊ കൂടെ പുറത്തേക്ക് ഇറങ്ങാനും വഴിയില്ല അതിന്. എന്തായാലും സ്ഥിതി ഇവിടെ അല്ലേ?
അല്ലാ കിടക്കണ് അടിപൊളിയായിട്ട്.
അതപ്പോ നീങ്ങണ്ട് നീങ്ങണ്ട് നീങ്ങി
ആയിക്കോട്ടെ.
അപ്പുറത്തൂടെ വരുമോ?
അടുത്ത്
അതിനാണ് പുറത്തു പോകാൻ കിട്ടില്ലേക്കും അല്ലേ?
കരിങ്കൽ കെട്ടാണ്.
നിങ്ങൾ കണ്ടേനെ.
ആ,
അതോ ഇല്ല, ഇല്ല.
ആ കണ്ടു.
നിങ്ങൾ പിടിക്കണ്ട അവനെ.
ആ.
ഇതേ നിങ്ങളൊരു സഹായം ആവശ്യമുണ്ടാവും.
ആ, എന്തേ?
ഇത് നല്ല ഫുൾ ടെമ്പർ നല്ല സാധനമാണ്.
ആ,
അത് ഉള്ളോട്ട് പോയിട്ട് ലേശം ഇവിടെ കളക്കേണ്ടി വരും.
ആയിക്കോട്ടെ. എന്താ ചെയ്യാ?
പിടിച്ചു വെച്ചിട്ടുണ്ട്, പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഏ, എങ്ങനെ അല്ലോ?
സാധനം നമ്മളെ കയ്യിലുണ്ട്. ഇപ്പം നിങ്ങൾ വന്നോളി, ധൈര്യമായിട്ട് വന്നോളി. ഇതാ
ഓക്കെ, വലിച്ച വരില്ല.
ആ വലിച്ച വരില്ല, വലിച്ചാൽ മുറിഞ്ഞു പോരുള്ളൂ.
അപ്പൊ എന്താ ചെയ്യണ്ടേ?
അപ്പം നമുക്ക് ഇവിടെ ഈ കട്ടല്ലേ, അതൊന്ന് കുത്തി ഇളക്കി ലേശം കല്ല് ഇളക്കേണ്ടി വരും.
ആ ആയിക്കോട്ടെ, ഞാൻ പാലെടുക്കാം.
കൂടുന്ന് പറഞ്ഞപ്പോഴേ കണ്ടില്ല അവിടെ കിടക്കണേ
ഞാൻ കണ്ടില്ല.
ഇല്ലേ? ആ ഓക്കെ, അത് പോന്നു പോന്നു.
ഈ കല്ല് ഇളക്കി.
ആ ഓക്കെ,
ആ ആ ഇളകിയിട്ടുണ്ട്.
തന്നെ അല്ലേ എടുക്കാം.
മെല്ലെ ഇതൊന്ന് ഇളക്കി നോക്കി.
ആ അതാ മേലുണ്ട്.
മെല്ലെ മെല്ലെ ചെയ്താൽ മതി കേട്ടോ.
ആ
ആ അതാണ് നമുക്ക് സഞ്ചി നനഞ്ഞത്.
ആ ഓക്കെ.
അത് മൊത്തം ഒഴിവാക്കും.
ഇപ്പൊ സ്ഥിരമായിട്ട് മുട്ട പോകുന്നുണ്ട്.
ആ നിങ്ങൾ വെച്ച് കൊടുത്ത പിന്നെ എടുത്തോ?
ഇതിനെ മുന്നൊരുക്ക കണ്ടടേ. ഏ അതിലെടുത്തില്ലേ? അവിടെ പുറത്തന്നെ
അതല്ല, നമ്മളിത് ഞെട്ടിച്ച സംഭവം എന്താണെന്ന് വെച്ചാലേ, നിങ്ങൾ അതിനകത്ത് ഉണ്ടാകും, ഇന്നലെ കയറിയതല്ലേ, തുറന്നു നോക്കുമ്പോൾ മൂപ്പര് സെന്ററിൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുക.
ആ ആ ആ ആ അത് സുഖമായിട്ട് കിടക്ക. അതിൻ്റെ തുറക്കണില്ലല്ലോ നമ്മളെ.
ആ പിന്നെ നമ്മളെ കണ്ടപ്പം അടിയിൽ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോയി.
ആ സാധനം തുറക്കല്ല. ആ ആ ആ
അതുണ്ടായിട്ടും പുറത്തിങ്ങനെ വിലസി കിടക്കുകയാണ്.
കിടക്ക.
നമുക്ക് സത്യത്തിലൊരു പ്രതീക്ഷയില്ല, നിങ്ങൾ വിളിച്ചതല്ലേ.
ആ ആ ആ എനിക്ക് ഉറപ്പായി അവിടെ ഉണ്ടാവുന്നേ.
അപ്പം അങ്ങനെ
അത്
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണെന്ന് പറഞ്ഞപ്പം നമുക്ക് ഒരു തോന്നൽ ഉണ്ടാവുന്നു.
ഒന്ന് മൂന്ന്
ഇനി മൂപ്പര് വേഗം പോകും.
ഇനിയുണ്ടോ?
ഇനിയില്ല.
ഏ ഇത് നിങ്ങൾ എവിടെയാ ഇതിനെ ഒഴിവാക്കലെവിടെ?
ഇത് നമ്മൾ നേരെ ഇപ്പം ഒഴിവാക്കി നമ്മളെ വീട്ടിൽ കൂട്ടി കയറ്റും.
ആ ആ ആ ആ
അവർ വന്നിട്ട് കൊണ്ട്
ഇത് ഈ പാമ്പ് വരാതെ എന്താ നമ്മൾ ചെയ്യുന്നത്? ഇങ്ങനെ ഇന്നലെ വൈകുന്നേരം മുട്ട എടുക്കാൻ വേണ്ടിയിട്ട്, കോഴി മുട്ട എടുക്കാൻ വേണ്ടി അതിനകത്ത് കയറിയതാണ്. അപ്പോൾ ഇത് മുട്ട വിഴുങ്ങിയിട്ടാണോ കൊണ്ട് തിരിച്ചതിന് പോകാൻ പറ്റില്ല. ഡോറിൻ്റെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അവിടെ പുകപ്പര ഉണ്ട് അതിനകത്ത്. ആ പുകപ്പരയെന്നാണ് നമ്മൾ പിടിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ലല്ലേ. മുട്ട മൂന്നാല് മുട്ട ഉണ്ട് വയറ്റിൽ. പിന്നെ അത് തിരിച്ചു വന്ന് പിന്നെ ഒരു വേറൊരു ഹോളിൽ കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. പക്ഷേ ആ ഏരിയ അതിന് സുരക്ഷിതമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പുള്ളിയുടെ നമ്പർ എനിക്ക് ഒരാൾ തന്നിട്ട് ഞാൻ വിളിച്ച്. പക്ഷേ ഈ പാമ്പ് അവിടെ തന്നെ ഉണ്ടാവുന്നത്. അവിടെ സ്ഥിരം താമസമല്ലല്ലോ. കുറേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മുട്ട മിസ്സാവലുണ്ട് പലപ്പോഴായിട്ട്. ഇതുപോലെ മുന്നേ ഞാനൊരിക്കൽ ചെറുതായിട്ട് വാല് കണ്ട്, പക്ഷെ എനിക്ക് പാമ്പെന്നു മനസ്സിലായില്ല. ചേരയാണെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് മറ്റേ ഇതൊക്കെ തളിച്ചിരുന്നു അവിടെ. അതാ അപ്പക്കാര പാൽക്കായൊക്കെ തളിച്ച് പിന്നെ ശല്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ മുട്ട സ്ഥിരമായിട്ട് മിസ്സാകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആഴ്ചയിലൊക്കെ കുറേ മുട്ട പോകും. അപ്പോൾ ദിവസമായിട്ട് ഒരു പത്ത് പതിനഞ്ച് മുട്ട ഉണ്ടാവണതാ. ചില ദിവസം ചിലപ്പോൾ ഒരു മൂന്നോ നാലോ മുട്ട ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ മുട്ട ഉണ്ടാവില്ല. കോഴികൾ കരയുന്നതും കേൾക്കാം. അങ്ങനെ ഇന്നലെ പക്ഷേ നേരെ മുന്നേ ഒന്ന് കണ്ടപ്പോൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതെന്താ ഒരു പിന്നെ ചേരയല്ല, വേറെ മൂർഖനെന്താ പാമ്പ് കറക്റ്റ് മനസ്സിലായില്ല. പക്ഷേ നല്ല പാമ്പാന്ന് മനസ്സിലായി. അതിന് പിന്നെ കണ്ടപ്പോൾ വലിയ ബേജാറൊന്നും ഉണ്ടായില്ല. സാധാരണ ചേര കണ്ടു നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഓടുമല്ലോ, അങ്ങനെ ഓടിയല്ലോ. അത് പയ്യെ എങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയതാണ്. അപ്പോൾ മൂപ്പരെ വിളിച്ചപ്പോൾ പിന്നെ ഇക്കാനെ Abu അബുക്കാനെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞ പുള്ളി കുറച്ച് ദൂരെയാണ്, നാളെ രാവിലെ വന്നാൽ മതി, അവിടെ ഉണ്ടാവില്ല എന്ന് നോക്കിയപ്പോൾ എനിക്കും തോന്നി നാളെ അവിടെ ഉണ്ടാവും, അതിൻ്റെ വീട് പോലെ ഉണ്ട് ആ സ്ഥലം, അവിടെ വന്നോളെന്ന് വിചാരിച്ച്. അങ്ങനെ വന്ന് വന്നപ്പോൾ ഡോർ തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ വിശാലമായിട്ട് കിടക്കുക അയാൾ. അയാൾ സ്വന്തം വീട് പോലെ, നമ്മളതിൻ്റെ വീട്ടിൽ വന്ന് പിടിച്ചതുപോലെ. കാരണം ആ സ്ഥലം വെച്ചാൽ നമ്മളെ ഇരുട്ടാണ് റൂം, ആ കോഴി നിൽക്കുന്ന സ്ഥലമല്ലേ. കാരണം നമ്മൾ ഇരുട്ടത്ത് പോയിട്ടാണ് മുട്ടെടുക്കുക. അതിൻ്റെ ഉള്ളിൽ പോയി കോഴികൾ ഒറ്റയ്ക്ക് മുട്ടയിടും, നമ്മൾ പോയി മുട്ടെടുക്കും. അങ്ങനെയാണത്. വെളിച്ചമില്ലാത്ത സ്ഥലമാണ്. പക്ഷേ
കയ്യപ്പം മുട്ടെടുക്കാവുന്ന കൈ ചെല്ലുമ്പോഴേക്ക് തീ അളക്കം മതി ഒരു കൊത്ത് കിട്ടാൻ.
ചെല്ലുമ്പോഴായിരിക്കും കാ മതി. കാരണം നമ്മൾ മുട്ട ഈ വെള്ള കളറായതുകൊണ്ട് കാണും. ചിലപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിക്ക് മുട്ട എടുക്കാൻ പോകണമെങ്കിൽ ഇരുട്ടായിരിക്കും അതിനുള്ളിൽ. പക്ഷെ മുട്ട നമുക്ക് കാണാമല്ലോ വെള്ളയുണ്ട്. പിന്നെ നോക്കി ശ്രദ്ധിക്കണേ.
ഏതായാലും നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് പാമ്പ് പിടിച്ചതുപോലെ. ഞാൻ വേങ്ങരയായിരുന്നു ഇയാൾ വിളിക്കുമ്പം. അപ്പം വേങ്ങരന്ന് കീശേരിക്ക് ഒരു ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ടാവും. അവിടെ വന്നിട്ട് പിന്നെ പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ഓടിയിട്ട് വേണം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരാൻ. അത് രാത്രി ഒരു ഒമ്പത് എട്ട് മണി സമയത്താണ് വിളിക്കുന്നത് തോന്നുന്നുണ്ട്.
ഉം, അതെ അതെ.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നാളെ വന്നാൽ മതിയാവും എന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പം സത്യത്തിൽ അങ്ങനെ വന്ന് പോയോടത്തോളം കാലം ജീവിതത്തിൽ ഇന്നേ വരെ നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞ ചരിത്രവുമില്ല. അങ്ങനെ വന്നാൽ തന്നെ സാധനത്തിനെ കാണാറുമില്ല. ഇത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം വളർത്തുന്നത് പോലെ അത് അതിനുള്ളിലുണ്ട് എന്ന് പറഞ്ഞ് തുറന്ന് നോക്കുമ്പോണ്ട് കോഴികൾ, മുയലുകൾ, വീട്ടിൽ വളർത്തുന്ന നായകളൊക്കെ കൂട്ടിൽ കിടക്കുന്ന പോലെ സെൻട്രൽ ഭാഗത്ത് അങ്ങനെ കിടക്കുകയാണ്. ഞാനത് കൂട് തുറന്നപ്പം ആ കിടക്കുന്ന കട നേരെ മടയേക്കാണ് ഇറങ്ങിപ്പോയി. മടയൊക്കെ ഇറങ്ങിപ്പോയപ്പോൾ പിടിക്കുകയും ചെയ്തു. ഒരു പ്രതീക്ഷയുമില്ലാതെ വന്നതാണ്. ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്.